ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കാസർഗോഡുകാർക്ക് വളരെയധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു പുതിയൊരു പലഹാരം ചറുമുറ എന്ന് പറയുന്നൊരു പലഹാരമാണ്. ഇതെങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. എടുത്തിട്ടുണ്ട്. അതിലേക്ക് പുഴുങ്ങിയ രണ്ട് മുട്ടയാണ് ചേർ ഇട്ട് കൊടുക്കുന്നത്. കോഴിമുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ കോഴിമുട്ട ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ ചെറുതായിട്ട് ഇത് ഉടച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് ഇതിലേക്ക് ഒരു ചെറിയൊരു സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ചെറിയൊരു തക്കാളി, ഒരു തക്കാളി ചെറുതാണ് എടുത്തിരിക്കുന്നത്, അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു ക്യാരറ്റിൻ്റെ ഒരു കാൽ ഭാഗത്തോളം കട്ട് ചെയ്തത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ഇതിനോട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നത് മല്ലിയിലയാണ്. മല്ലിച്ചപ്പ് നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ഒരു നാരങ്ങയുടെ പകുതി നമ്മൾ എടുത്തിരിക്കുന്ന എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീര് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇതിലേക്കൊരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് പൊരിയാണ്. ഈ പൊരിക്ക് പകരം നിങ്ങൾക്ക് മലരാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പൊരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മളിതെല്ലാം നന്നായിട്ട് ഇളക്കി നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്ക് അടുത്തത് ചെയ്യാൻ തയ്യാറാക്കാൻ പോവുകയാണ്. ഇതിലേക്ക് നേരത്തെ ഇളക്കി മിക്സാക്കി വെച്ചിരിക്കുന്നതൊക്കെ നന്നായിട്ട് ഇതിലേക്കെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ പൊരിയിലേക്കൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ, അതൊരു അര ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല, അര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന് ശേഷമാണ് ഇനി നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാൻ തയ്യാറാക്കി നോക്കാം. ചെറിയൊരു തവ അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. ആ തവയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ രണ്ട് മുട്ട നന്നായിട്ട് പൊട്ടിച്ചൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഓംലെറ്റിൻ്റെയൊക്കെ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഇതുണ്ട്, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിന് മറു സൈഡ് നമ്മൾ വേവിക്കേണ്ട കാര്യമില്ല. ഇനി ഈ ഓംലെറ്റ് നമുക്ക് ഇതുപോലെ തന്നെ എടുത്ത് അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിപ്പോൾ ഈ ഓംലെറ്റ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വന്തം കാസർഗോഡുകാരുടെ വളരെയധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ചറുമുറ എന്ന് പറയുന്ന ഈ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നൊരു പലഹാരമാണിത്. അങ്ങനെ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിനം നേർന്നുകൊണ്ട് സൈനിങ് അപ്പ്, Roshan khan.